ലക്ഷ്യത്തിനുമപ്പുറം നേട്ടം കൈവരിച്ച് കൊച്ചിയിൽ നടന്ന സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റിന് സമാപനം. കെ ഡിസ്ക് സംഘടിപ്പിച്ച സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റിലൂടെ സംസ്ഥാനത്ത് പുതുതായി സൃഷ്ടിക്കപ്പെട്ടത് 1.28 ലക്ഷം തൊഴിലവസരങ്ങൾ. വ്യത്യസ്ത വ്യവസായ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തിലാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്.
Kerala Development and Innovation Strategic Council 2 ദിവസങ്ങളായി സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് നടത്താൻ തീരുമാനിക്കുമ്പോൾ ലക്ഷ്യമിട്ടിരുന്നത് 50,000 തൊഴിലവസരങ്ങളാണ്. എന്നാൽ സമ്മിറ്റ് സമാപിക്കുമ്പോൾ വിസ്മയകരമായ നേട്ടമാണ് കൈവരിക്കാനായത്. സംസ്ഥാനത്ത് പുതുതായി 1.28 ലക്ഷം തൊഴിലവസരങ്ങളാണ് സമ്മിറ്റിലൂടെ സൃഷ്ടിക്കപ്പെട്ടത്. സമാപന സമ്മേളനത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവ് ഡോക്ടർ TM Thomas ഐസക്കാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്.
ഈ സമ്മേളനം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്നത് 50,000 ജോബ്സ്, ഒരു 50,000 ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കിട്ടുമെന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ സമാപന സമ്മേളനം ചേരുമ്പോൾ 1,28,408 ജോബ് ഓഫേഴ്സ് ലഭിച്ചിട്ടുണ്ട്.
K DISC, Confederation of Indian Industries, Air Cargo Forum India തുടങ്ങി 445 തൊഴിലുടമകൾ ചേർന്നാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായി 1,28,408 തൊഴിലവസരങ്ങൾ തുറന്നുവച്ചത്. തൊഴിൽദാതാക്കൾ ആവശ്യപ്പെടുന്ന നൈപുണ്യ പരിശീലനം പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികളെയാകും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഈ തൊഴിലവസരങ്ങളിലേക്ക് നിയമിക്കുക. ഇതിനു പുറമെ കരിയർ ബ്രേക്ക് വന്ന 10,000 വനിതകൾക്ക് തിരിച്ച് തൊഴിൽ രംഗത്തേക്ക് പ്രവേശിക്കാൻ പരിശീലനം നൽകാൻ വിമൺ ഇൻക്ലൂസീവ് ഇൻ ടെക്നോളജിയുമായി ധാരണാപത്രം ഒപ്പിട്ടു. ഓട്ടോമേറ്റീവ് റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുമായും കാഡർ ഓട്ടിസം സെന്ററുമായും വിവിധ മേഖലകളിലെ നൈപുണ്യ പരിശീലനത്തിനും സമ്മിറ്റിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. Kairali News, Kochi.